നാളെ ദിലീപിന്റെ സിനിമ റിലീസാകുകയാണ്, bha bha ba.
ആ ആ ആ
എന്താണ് ദിലീപിന്റെ സിനിമ ചേച്ചി കാണുവോ?
മോളെ, കാണുമല്ല, ആ തിയേറ്റർ തല്ലി പൊട്ടിക്കാനുള്ള ഒരു വൈ- വൈരാഗ്യം എനിക്കുണ്ട്. എന്നെ അവിടെ കയറ്റി വിടാൻ അതുണ്ടെങ്കിൽ ആ തിയേറ്റർ ഞാൻ പൊട്ടിച്ച് കളയും.
അതെന്തുകൊണ്ടാ അമ്മേ?
അതുകൊണ്ട് അവനെന്ന് പറയുന്നൊരു ക്രിമിനലാണ്.
ആ
ഞാനല്ല, പെമ്മക്കളെ പ്രസവിച്ച ഒരു തള്ളമാരും അത് അംഗീകരിക്കത്തില്ല. അവൻ തെറ്റ് ചെയ്ത ക്രിമിനൽ ഫ്രോഡുമാണ്. പിന്നെ അവൻ്റെ സിനിമ ലോകത്ത് കൊണ്ടുവരാതിരിക്കാനും അവനെ പുറത്തേക്ക് കൊണ്ടുവരാതിരിക്കാനും പെണ്ണുങ്ങളെങ്കിലും ശ്രമിച്ചില്ല എങ്കിൽ ഇവനെപ്പോലുള്ള ക്രിമിനലുകൾ കയറുകയും ചെയ്യും. നമ്മുടെയൊക്കെ നാളെ കുഞ്ഞുങ്ങളെ കാശ് കൊടുത്താൽ പീഡിപ്പിക്കാനുള്ള അവസരവും കിട്ടും. അതുകൊണ്ട് പെമ്മക്കളെ പ്രസവിച്ച അമ്മമാരാണെങ്കിൽ പെങ്ങാമാരുള്ളവന്മാരാണേലും അത് പ്രതികരിക്കണം. അവനെ ഒരിക്കലും പുറത്തോട്ട് കൊണ്ടുവരരുത്. എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിലുണ്ടല്ലോ അവനെ ഞാൻ ചാണകം കിട്ടുമെങ്കിൽ വാരി എറിഞ്ഞേനെ. മനസ്സിലായ? ആ പെണ്ണിന് നീതി കൊടുത്തില്ലെങ്കിൽ ദൈവമെങ്കിലും ഒരു സമയത്ത് അവന് കൊടുക്കും. വേറെ ഏതൊരു പെണ്ണിനും ഇത് വരുമ്പോൾ ഇതിനകത്ത് കുറച്ച് സത്യമുണ്ടല്ലോ മോളെ. പൈസ ഉണ്ടെങ്കിൽ ഇങ്ങനെ പെണ്ണുങ്ങളെ പീഡിപ്പിക്കാവുന്ന ആ- ആക്കി വിടുന്ന ഇവനെ പോലുള്ളവന്റെ സിനിമ വരുമ്പോ തിയേറ്റർ തല്ലി പൊട്ടിച്ച് കളയണം. അത്രയേ ഉള്ളൂ. ഞാനവിടെ വരുന്നെങ്കിൽ ഉണ്ട്, ഞാൻ ആ തിയേറ്റർ തല്ലി പൊട്ടിക്കും.
അപ്പൊ ആ അപ്പൊ അത് കാണുവോ ഇല്ലയോ?
അബ്ബ കാണാം.
അത് ദിലീപിന് ഒരുപാട് കേസുകൾക്ക് ദിലീപ് താല്പര്യമുണ്ടോ?
ദിലീപിന് സന്തോഷമാവെങ്കിൽ ഞാൻ കാണാം. ആ, എനിക്ക് താല്പര്യമുണ്ട്. ലേഡീസിനല്ലേ പ്രശ്നം, എനിക്ക് കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല. കാണുവോ ഇല്ലയോ?
ആണ്.
തീർച്ചയായിട്ടും കാണാം.
കാണും. അതെന്തുകൊണ്ടാ?
ദിലീപിനെ ഇഷ്ടമാണ്.
ഏട്ടൻ്റെ ഒപ്പമാണ് എപ്പോഴും,
അമ്മയുടെ അഭിപ്രായം എന്താ?
ആ, എനിക്കും അഭിപ്രായം തന്നെയാ.
ഏട്ടനൊപ്പമാണ് അന്നും ഇന്നും നമ്മൾ.
ഏട്ടനൊപ്പമാണ്
ദിലീപ് തെറ്റുകാരനല്ല എന്നാണ്.
അല്ല, അത് തെളിയണം, തെളിയും.
അല്ല അല്ല, ഒരിക്കലും അല്ല. നമ്മൾ പേഴ്സണലി നമുക്കറിയാം, അല്ലാതെ അറിയാം. നാളെ അവരെ കണ്ടില്ലേലും നമ്മൾ കാണാതിരിക്കാൻ പറ്റുമോ?
ഇപ്പൊ ഈ സിനിമയ്ക്ക് എതിരോട് എന്താ
നമ്മൾ ഉറപ്പായിട്ടും പോയി കാണും. അത് ഫാൻസിൻ്റെ ഇതിലല്ല, നമുക്ക് ഫിലിം എന്താണെന്നറിയാം, ആളുകൾ എന്താണെന്നറിയാം, എല്ലാത്തിനെയും കുറിച്ചും നമ്മൾ ചിന്തിച്ചിട്ടാണ് നമ്മൾ ഒരു സിനിമ കാണുന്നത്.
അതിന്റെ പടം കാണും. സിനിമ സിനിമ ആയിട്ട് കാണുക.
സിനിമ വേറെ, ക്യാരക്ടർ വേറെ, പേഴ്സണലായിട്ടും വേറെ.
അത്
എനിക്കിഷ്ടമാണ്, ഞാൻ കാണും. പിന്നെന്താ, തെറ്റുകാരനല്ലാന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
വിശ്വസിക്കുന്നുണ്ട്.
ദിലീപിനെ കുറിച്ച് എന്താ അഭിപ്രായം പറയണം? കാര്യം അയാൾ അയാളുടെ തൊഴിൽ ചെയ്യുന്നു, തൊഴിലാണ് സിനിമ. പിന്നെ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ലേഡീസ് ഇപ്പോൾ പുരുഷന്മാരെ പീഡനം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്. കാരണം നമുക്കിപ്പോൾ നോക്കിയ കുറ്റം, കണ്ടാ കുറ്റം, അവർ ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല.
ഉം.
ആ വ്യവസ്ഥിതി ഇവിടെ മാറണം. രണ്ടുപേർക്കും തുല്യമാണ്.
ഉം.
സ്ത്രീകളും പുരുഷന്മാരും തുല്യരാണെങ്കിൽ എന്ന് വിശേഷിപ്പിക്കുന്ന സ്ത്രീകൾ തുല്യരാണെങ്കിൽ ആണുങ്ങളും തുല്യർ തന്നെയല്ലേ?
ആണ്.
അങ്ങോട്ട് ചെല്ലാതെ ഇങ്ങോട്ട് സൂചി ഉണ്ടെങ്കിലേ കോർക്കാൻ പറ്റുള്ളൂ നൂല്, സൂചി ഇല്ലെങ്കിലേ
ഉം. തുറക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ദിലീപിനെ കരുവാക്കി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോടതിയും ദിലീപുമായിട്ട് നോക്കിക്കോളും. സിനിമയും അത് അദ്ദേഹത്തിൻ്റെ തൊഴിലാണ്, അതൊരു കലയാണ്, അത് കലാകാരന്മാർ ഇഷ്ടപ്പെടുന്നവർ കാണും.
കാണും കാണും.
കാണും.
അല്ല.
അഭിപ്രായം എന്തോ, സിനിമ സിനിമ ആയിട്ടും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിട്ടും കിടക്കണം. എന്ന് വെച്ചാൽ നമ്മളൊരു ഒരു വ്യക്തിയുടെ കല കലയെ നമ്മൾ ആസ്വദിക്കുക തന്നെ ചെയ്യണം. തെറ്റ് തെറ്റ് അവൻ തെറ്റ് കാണിച്ചിട്ടുണ്ടാകാം. തെറ്റിനെ കോടതി വിമർശിക്കുന്നുണ്ട്. നമ്മുടെ കോടതിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു വില നമ്മൾ കൊടുക്കുന്നുണ്ട്. കോടതി പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയായിരിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അല്ലെങ്കിൽ നിയമ നടപടിയിൽ നമുക്കൊന്നും നാളെ യാതൊരു വിശ്വാസമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. ദിലീപിൻ്റെ പടം ഞാൻ കാണുക തന്നെ ചെയ്യും. അത് സ്ത്രീ സമൂഹം എതിർക്കുക എതിർക്കാതിരിക്കുക ചെയ്യട്ടെ. കല കലയായിട്ടും പ്രശ്നങ്ങൾ പ്രശ്നങ്ങളായിട്ടും തന്നെ പോവുക. പടം കാണുക എന്നുള്ളതാണ് എൻ്റെ എൻ്റെ അഭിപ്രായം.
പറ്റി ഞാനിപ്പോൾ എന്ത് പറയാൻ, പിന്നെ ദിലീപിന് അങ്ങനെ ഒരു ആരോപണം ഉണ്ടായെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം അവനെന്തെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അവന് അല്ലെങ്കിൽ ആരും സ്വീകരിക്കത്തില്ല എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. ലേഡീസ് ആണെങ്കിലും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും എന്നുള്ളത്.
അല്ല, കോടതി വിമുക്തനായി വിട്ടല്ലോ.
ആ വിട്ടു.
അപ്പൊ അതിന്
ആ അതിൻ്റെ എന്താ, കോടതി വെറുതെ വിട്ട ആളെ പിന്നെ ശിക്ഷിക്കുന്നത് ശരിയല്ലല്ലോ. നമ്മൾ ജനങ്ങളെ ശിക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. അതേ ഉള്ളൂ നമുക്ക് പറയാൻ.
അപ്പൊ ആ സിനിമ കാണുവോ?
ഞാൻ പടത്തിന് പോയിട്ട് കുറേ കാലമായി അങ്ങനെ പോകാറില്ല.
ആ
പിന്നെ സിനിമ ദിലീപിൻ്റെ പടമൊന്നും കുറേ കാലമായിട്ട് കാണുന്നില്ല, സിനിമയ്ക്ക് പോകാറില്ല.
ആ എന്താ അഭിപ്രായം?
അതുകൊണ്ട് അങ്ങനെ പോകുന്നു.
അഭിപ്രായം, കോടതി വെറുതെ വിട്ട ഒരാളെ ശിക്ഷിക്കുന്നത് ശരിയല്ലെന്നുള്ളതാണ് അഭിപ്രായം.
ഉം.
പടം കാണും.
പടം കാണാം.
ഈ സിനിമ വരട്ടെ, നല്ല കാര്യം, പിന്നെ അത് നല്ല കാര്യം. പക്ഷേ ഈ വിവാദമെന്ന് പറയുന്നതിനകത്ത് അതിനകത്തൊരു ഇരയുണ്ട്. അതിനാസ്പദമായൊരു കേസ് എവിടുന്ന് സ്റ്റാർട്ടായി, അതിനകത്ത് നീതി ലഭിക്കേണ്ടത് ഇരയുടെ ഭാഗമാണ്. സിനിമ വരുന്നത് നല്ലതാണ്. ദിലീപിൻ്റെ സിനിമ വരുന്നത് നമുക്കെല്ലാം കാണാൻ ഏറ്റവും നല്ലൊരു ആക്ടറാണ്, നല്ല സിനിമയാണ്. പക്ഷേ വിവാദത്തിനകത്ത് എവിടുന്ന് സ്റ്റാർട്ടായി, അതിനകത്തുള്ള ഇരയ്ക്ക് നീതി ലഭിക്കണം, അത്ര.